നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമായ കുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്നു വരികയാണ്. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ഒന്നടങ്കം കോടിക്കണക്കിന് ഭക്തജനങ്ങളാണ് കുംഭമേളയ്ക്ക് സാക്ഷ്യം വഹിക്കാനായി പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തുന്നത്. കുംഭമേള നഗരിയായ പ്രയാഗ്രാജിനൊപ്പം സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു പുണ്യകേന്ദ്രമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ നഗരമായ വാരണാസി. കാശി, ബനാറസ് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന വാരണാസിക്ക് ഹിന്ദു, ബുദ്ധ, ജൈനമത വിശ്വാസങ്ങളിൽ സവിശേഷ സ്ഥാനമാണുള്ളത്. ഏകദേശം മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ള ഈ നഗരത്തിന് ഏറെ ചരിത്ര പ്രാധാന്യവും സാംസ്കാരിക പൈതൃകവുമുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയുടെ സാംസ്കാരിക തലസ്ഥാനമെന്ന ഖ്യാതിയും വാരണാസിക്കുണ്ട്. അതിമനോഹരമായ ബനാറസി സാരിയുടെ പേരിലും ഈ നഗരം പ്രശസ്തമാണ്. ഇങ്ങനെയെല്ലാം ഒട്ടനേകം സവിശേഷതകളും വിശേഷണങ്ങളുമുള്ള വാരണാസി പരമ്പരാഗത കായിക ഇനമായ ഗുസ്തിയുടെ പേരിലും ലോകപ്രശസ്തമാണ്. ലോകമെമ്പാടുമുള്ള നിരവധി കായിക പ്രേമികളുടെ സ്വപ്നഭൂമിയായ വാരണാസിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുസ്തി പരിശീലന കേന്ദ്രങ്ങൾ ഇന്നും നിലവിലുണ്ട്. ഇത്തരം ഗുസ്തി പരിശീലന കേന്ദ്രങ്ങൾ അഖാഡകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വാരണാസിയിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണയിടങ്ങളിലൊന്നാണ് അഖാഡകൾ. പരമ്പരാഗതമായി ഗുസ്തി പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി അഖാഡകൾ ഇവിടെയുണ്ട്. പുരാതന കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ അഖാഡകൾ അഥവാ അഖാരകൾ ഉത്ഭവിച്ചത്. ആത്മീയവും ശാരീരികവുമായ ശിക്ഷണത്തിനുള്ള സ്ഥലം എന്നർത്ഥം വരുന്ന അഖാര എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് ഇത്തരം പരിശീലന കേന്ദ്രങ്ങൾക്ക് അഖാരകൾ എന്ന പേര് ലഭിച്ചത്. പതിനാറാം നൂറ്റാണ്ട് മുതലുള്ള സമ്പന്നമായ ചരിത്രമാണ് വാരണാസിയിലെ അഖാഡകൾക്ക് ഉള്ളത്. മുഗൾ ഭരണ കാലഘട്ടത്തിലാണ് ഇവിടുത്തെ അഖാഡകൾ രൂപം കൊണ്ടത്. ശാരീരികക്ഷമത, ആയോധനകല, ആത്മീയ വളർച്ച എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ച ഹൈന്ദവ സന്യാസിമാരും ഒപ്പം ഗുസ്തിയെ പ്രാണവായു പോലെ നെഞ്ചിലേറ്റിയ കായിക അഭ്യാസികളുമാണ് ആദ്യത്തെ അഖാഡകൾ സ്ഥാപിച്ചത്. അതിൽ ഏറ്റവും പഴക്കമേറിയ അഖാഡയാണ് ജൂന അഖാഡ. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് അക്കാലത്ത് അഖാഡകൾ സ്ഥാപിക്കപ്പെട്ടത്. പ്രാദേശിക ഭരണാധികാരികളും വ്യാപാരികളും അഖാഡകളുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ പിന്തുണ നൽകി വന്നു. അക്കാലത്ത് പ്രഭുക്കന്മാർക്കിടയിലെ ജനപ്രിയ കായിക വിനോദമായിരുന്നു ഗുസ്തി. ലാൽഗുട്ടിയ അഖാഡ, മഹാമൃത്യുഞ്ജയ് അഖാഡ, ഗോസ്വാമി അഖാഡ എന്നിവയുൾപ്പെടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഡസനിലധികം അഖാഡകൾ വാരണാസിയിൽ നിലവിലുണ്ട്.
ശക്തിയുടെ പ്രതീകമായ ഹനുമാന് ഇത്തരം അഖാഡകൾ പ്രത്യേക സ്ഥാനം നൽകി വരുന്നു. ദംഗലുകൾ എന്നറിയപ്പെടുന്ന ഗുസ്തി മത്സരങ്ങൾക്ക് ഇന്നും പേരുകേട്ടവയാണ് ഈ അഖാഡകൾ. സമീപ പ്രദേശങ്ങളിലെ വയലുകളിൽ നിന്നും കൃത്യമായ ഇടവേളകളിലെടുത്ത് മൃദുവായ മണ്ണിൽ മഞ്ഞൾ, തൈര്, കടുകെണ്ണ, വേപ്പില എന്നിവ ചേർത്ത് പരമ്പരാഗത രീതിയിലാണ് ഇന്നും ഗുസ്തിക്കായുള്ള സ്ഥലം അഖാഡകളിൽ ഒരുക്കുന്നത്. ഗുസ്തിക്കാർക്ക് അണുബാധ ഏൽക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ ഗുസ്തിക്കളം ഒരുക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. വാരണാസിയിലെ ഏറ്റവും പ്രശസ്തമായ അഖാഡകളിലൊന്നാണ് പതിനാറാം നൂറ്റാണ്ടിൽ ആദരണീയ കവിയും സന്യാസിയുമായ ഗോസ്വാമി തുളസീദാസ് സ്ഥാപിച്ച ഗോസ്വാമി അഖാഡ. വാരണാസിയിലെ ഭദൈനി അസി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പുരാതന ഗുസ്തി പരിശീലന കേന്ദ്രം ഇന്നും സജീവമാണ്. ഇവിടുത്തെ കഠിന പരിശീലന രീതികൾ വിശ്വപ്രശസ്തമായതിനാൽ തന്നെ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമെല്ലാം നിരവധി പേർ ഇന്നും നാനൂറ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഈ അഖാഡയിൽ പരിശീലനത്തിനായി എത്തുന്നുണ്ട്. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും പരിശീലനം നൽകുന്ന അഖാഡ എന്ന പ്രത്യേകതയും അഖാഡ സ്വാമിനാഥിനുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ചരിത്രപരമായ തീരുമാനത്തിലൂടെ ഈ പരമ്പരാഗത ഗുസ്തി പരിശീലന കേന്ദ്രത്തിൽ സ്ത്രീകളുടെ പരിശീലനം ആരംഭിച്ചത്. അതുവരെയും ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. ഈ അഖാഡയിൽ നൂറ്റാണ്ടുകളായി വർഷം തോറും നാഗപഞ്ചമി ദിനത്തോടനുബന്ധിച്ച് പരമ്പരാഗത ഗുസ്തി മത്സരം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിൽ സംബന്ധിക്കാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള താരങ്ങളും കായിക പ്രേമികളും അണിനിരക്കാറുണ്ട്. ധാരാ സിംഗ്, വിജയ് സിംഗ്, കൃപാശങ്കർ, രവികുമാർ തുടങ്ങിയ അതുല്യ ദേശീയ ഗുസ്തി താരങ്ങളെ സംഭാവന ചെയ്ത പരമ്പരാഗത പരിശീലന കേന്ദ്രം കൂടിയാണ് തുളസീദാസ് അഖാഡ. ഈ അഖാഡയെ പോലെ തന്നെ മറ്റ് അഖാഡകൾക്കും തനതായ പാരമ്പര്യം സ്വന്തമായുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.